ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ആദിയുടെ കണ്ണിന്റെ കെട്ടഴിക്കാനായിട്ട് സച്ചിയും രേവതിയും ആദിയും അമ്മമ്മയും ഒക്കെ റെഡിയായി നിൽക്കുകയായിരിക്കും. ശ്രുതി പൂജാ റൂമിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും. ചന്ദനം എടുത്ത് ആദിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഡോറടച്ചതിന് ശേഷം ആദിക്ക് ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട്. അമ്മയെന്ന് വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, മോനെ പതുക്കെ വിളിക്ക്, ആരെങ്കിലും കേൾക്കുമെന്ന്. അമ്മേ, ഇനി ഞാൻ എന്നും അമ്മയുടെ കൂടെ നിൽക്കട്ടെ. മോനെ, അതിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയത്ത് മോനെ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട്. പിന്നെ സ്ഥിരമായിട്ട് അമ്മയുടെ കൂടെ തന്നെ നിൽക്കാം. എന്തായാലും അമ്മ ഇന്ന് എൻ്റെ കൂടെ ഹോസ്പിറ്റലിലോട്ട് വരുമോ? കണ്ണ് കെട്ടഴിക്കാൻ നേരത്ത് അമ്മ അവിടെ ഉണ്ടാവും, പോരെ? എൻ്റെ കണ്ണിൻ്റെ കെട്ടഴിക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് കാണേണ്ടത് അമ്മയാണ്. അമ്മ വരണേ എന്നൊക്കെ ആദ്യം ചോദിക്കുന്നുണ്ട്. ആ മോനെ, അമ്മ എന്തായാലും വരാം. സച്ചി രേവതിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾ ഇറങ്ങാൻ നോക്കെന്ന് പറഞ്ഞ് ശ്രുതി പുറത്തോട്ട് വരുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ ഇന്നെങ്കിലും അവർ പോവില്ലേ എന്ന്. ആ, അവർ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ ആദിയും അമ്മുമ്മയും പുറത്തോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ വേഗം ഒന്ന് പോയി കിട്ടിയാൽ നന്നായിരുന്നു. വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറാൻ നിൽക്കരുത്. ഇത് സത്രമൊന്നുമല്ല വെറുതെ കയറി താമസിക്കാനും ഭക്ഷണം കഴിക്കാനും. നിങ്ങൾ കാരണം എൻ്റെ മോനും മരുമകൾക്കും ഒരു റൂം പോലും ഇവിടെ ഇല്ല. അറിയോ നിങ്ങൾക്ക്? സച്ചിയെ പോലെ ഡ്രൈവറല്ല എൻ്റെ മോൻ. അവനൊരു ബിസിനസ്സുകാരനാ. അവന് നല്ല പോലെ ഉറങ്ങണം. ഇനി മേലാല് ഈ വീട്ടിലോട്ട് നിങ്ങളുടെ മകനെയും കൂട്ടി വരരുത്. ഇത് കേട്ട് സച്ചിയും രേവതിയും വരുന്നുണ്ട്. ആദ്യം ആന്റി റെഡിയായില്ലേ എന്ന് നമുക്ക് ഇറങ്ങിയാലോ? എടാ സച്ചി, ഇനി ഇവരെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരരുത്. ഇവിടെ താമസിക്കാനൊന്നും പറ്റില്ല. എന്തേ ഇവരിവിടെ താമസിച്ചപ്പോ മതിലിടിഞ്ഞു ചാടിയോ? ആർക്കറിയാം ഈ ജന്തു ആർക്ക് ജനിച്ചതാണെന്ന്. ഇത് കേൾക്കുമ്പോ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി ദേഷ്യത്തോടെ ആന്റി എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഞെട്ടുന്നുണ്ട്. എന്താ ശ്രുതി, ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവനൊരു കുഞ്ഞുകുട്ടിയല്ലേ, അവനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? കുഞ്ഞുകുട്ടി തന്തയും തള്ളിയില്ലാതെ വളർന്നതല്ലേ, ഇത്രയൊക്കെ നന്നാവൂ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ ശ്രുതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും. അങ്ങനെ ശ്രുതി വരുന്നുണ്ട്. എന്താ ശ്രുതി, നിന്റെ കണ്ണെന്താ ചുവന്നിരിക്കുന്നേ? കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ. അത് പിന്നെ എന്തോ കരട് പോയി, നോക്കട്ടെ. ശ്രുതി, നീ കണ്ണ് നല്ല പോലെ കഴുക്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആവും. അങ്ങനെ വീണ്ടും ചന്ദ്ര ആദ്യം എങ്ങനെ സംസാരിക്കുന്നത് കേട്ട് ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, ആന്റി ഞാൻ പറഞ്ഞല്ലോ അവനൊരു കുഞ്ഞുകുട്ടിയാ, ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഈ ഒച്ച നീ രണ്ടു ദിവസം മുൻപേ ഇടാണെങ്കിൽ ഇവരിവിടുന്ന് എപ്പോഴും ഇറങ്ങിപ്പോയേനെ. അപ്പൊ നീയാ പറഞ്ഞത് ഞാൻ സാവകാശം അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടുന്ന് പറഞ്ഞയച്ചോളാ എന്നൊക്കെ. എന്നിട്ട് എന്തായി? മൂന്ന് ദിവസം ഇവിടെ തന്നെ നിന്നില്ലേ? ഹോ രേവതി, അപ്പൊ ഇതാണല്ലേ കാര്യം. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ പൗഡർ ഏട്ടത്തിക്ക് എന്തോ ഒരു മാറ്റമുണ്ടെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? അമ്മയുടെ സ്നേഹാവുന്ന്. കണ്ടില്ലേ, ഇവര് പറഞ്ഞപ്പോ നിനക്ക് മനസ്സിലായില്ലേ? ഫുൾ അഭിനയായിരുന്നു. ഇവരെവിടുന്ന് പറഞ്ഞയക്കാനുള്ള ഐഡിയ ഇവളിതൊക്കെ കാണിച്ചിരുന്നത്. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? പിന്നെ പാർലറമ്മേ, എൻ്റെ അമ്മ വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുള്ളൂ. എന്നാ നീ അതിലും ഭയങ്കരിയാ. വാ ആന്റി, നമുക്കിറങ്ങാം. അങ്ങനെ ആദ്യമായിട്ട് സച്ചിയും രേവതിയും ഇറങ്ങുന്നുണ്ട്. വീണ്ടും വിമലാന്റി ചന്ദ്രയോട് വന്ന് പറയുന്നുണ്ട്, ഞാനും മോനും ഇവിടെ നിന്നതില് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞങ്ങളെടുത്ത് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് വിമലാന്റി പോകുന്നുണ്ട്. പുച്ഛഭാവത്തോടു കൂടി ചന്ദ്ര നിൽക്കുവാണ്. ശ്രുതിക്കാണെങ്കിൽ സങ്കടം സഹിക്കാനാവാതെ വീണ്ടും കരയുന്നുണ്ട്. എന്താ ശ്രുതി, നിന്റെ കണ്ണിൽ വീണ്ടും കരട് പോയോ? ഏ ഒന്നുമില്ല ഒന്നുമില്ല ശ്രുതി.
അങ്ങനെ ശ്രുതി റൂമിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി ഇറങ്ങാനായിട്ട് ഡ്രസ്സെല്ലാം മാറ്റി നിൽക്കുമായിരിക്കും. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് സമാധാനമായി, ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് റൂം കിട്ടിയല്ലോ. ഇതുവരെ എത്ര കഷ്ടപ്പെട്ടാ നമ്മൾ രാത്രി ഉറങ്ങിയിരുന്നത്. അവരിവിടെ നിന്നില്ലായിരുന്നെങ്കിൽ നമുക്കിപ്പോ റൂമിൽ തന്നെ കിടന്നുറങ്ങായിരുന്നു. അതെന്താ ശ്രുതി, നീ തന്നെയല്ലേ പറഞ്ഞത് അവരിവിടെ നിന്നോട്ടെ എന്ന്? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു. അന്നവരെ വീട്ടിൽ പോയപ്പോ അവര് നല്ല രീതിയിലാ സംസാരിച്ചേ, അത് കാരണം എന്ന് കരുതി അവരവിടെ നിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല. നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ കയറി അറിയുന്ന ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കില്ലേ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ? അപ്പോ മര്യാദ ഉള്ളവരെന്താ പറയാ, വേണ്ട എനിക്കിപ്പോ വേണ്ട എന്ന് പറയും. ഞാൻ കരുതിയതും അങ്ങനെ തന്നെയാ. ഞാനിവിടെ നിൽക്കാൻ പറഞ്ഞാ വേണ്ട ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞ് പോവെന്ന് കരുതി. പക്ഷെ അവരത് കാര്യമായിട്ട് തന്നെ എടുത്തു. അവർക്കൊരു റൂമും കിട്ടിയില്ലേ, സുഖമായിട്ട് അവരിവിടെ കിടന്ന് ഉറങ്ങി. അവരുടെ വീട് ഞാൻ അന്ന് കണ്ടതാണല്ലോ, ഒരു കുഞ്ഞു വീടാ, ഒരു എ സി പോലും ആ വീട്ടിലുണ്ടാവില്ല. അങ്ങനെയുള്ളവര് ഇവിടെ വന്ന് കണ്ടപ്പോ അവർക്ക് ഇത് തന്നെ വലിയ ലോകം, ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെയാ അവർ ഈ റൂം കണ്ടിട്ടുണ്ടായിരിക്കുക. എന്താ സുധി, നിന്റെ വിചാരം ഈ വീട് ബംഗ്ലാവാണെന്നാണോ അതോ അമ്പത് നിലയുള്ള കെട്ടിടോ? ഇതില് വലിയ ഒരുപാട് വീടുകള് ഇവിടെ അടുത്തൊക്കെ ഉണ്ട്, നീ എന്താ അതൊന്നും കാണുന്നില്ലേ? നീ പറയുന്നത് കേട്ടാ ജനിച്ചു വീണപ്പോളെ നീ എ സിയിലാ കിടന്നുറങ്ങിയത് എന്നാ. നീ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നമ്മുടെ വീടിനെ കുറിച്ച് നീ കുറ്റം പറയാണോ? ഇത് നിന്റെ കൂടെ വീടല്ലേ, എന്ത് വീടാണെങ്കിലും നിനക്ക് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാമെങ്കിൽ എനിക്കും പറയാ. ഹോ, നീ വിചാരിക്കുന്നുണ്ടായിരിക്കും നിന്റെ വീടിന്റെ അത്രയൊന്നും സൗകര്യമില്ല എന്ന്. നീ മലേഷ്യയില് വലിയ വീട്ടിൽ ജനിച്ചതല്ലേ, അതുകൊണ്ട് നീ ഞങ്ങളുടെ വീടിനെ കുറിച്ച് കുറ്റം പറയൊന്നും വേണ്ട. ഷോപ്പ് തുറക്കാൻ സമയമായി, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? ഞാൻ എന്തായാലും ഇന്ന് ഷോപ്പിലോട്ടില്ല. അതെന്താ, നിനക്ക് എന്താ പറ്റിയേ? വാ ശ്രുതി, നമുക്ക് പോവാം. ഞാനില്ലാന്നല്ലേ പറഞ്ഞത്, എനിക്ക് പാർലർ കുറച്ച് വർക്കുണ്ട്. നീ ഷോപ്പിലോട്ട് പോകുന്നുണ്ടെങ്കിൽ പൊക്കോ ശ്രുതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശ്രുതി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ആദിയുടെ കണ്ണ് കെട്ടഴിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുമായിരിക്കും. രേവതി ആന്റി, ഇന്നെനിക്ക് എല്ലാവരെയും കാണാൻ പറ്റുമോ? പിന്നെ ഇന്ന് ആദിക്ക് എല്ലാവരെയും കാണാം, ആന്റിയെയും അമ്മൂമ്മയെയും എല്ലാവരെയും കാണാട്ടോ. ഇനി കണ്ണിന്റെ കെട്ടഴിച്ച് വീണ്ടും റോഡിലൂടെ ഒന്നും പോയി കളിക്കരുത് കേട്ടോ എന്ന് സച്ചിയും പറയുന്നുണ്ട്. ആന്റി, കണ്ണിന്റെ കെട്ടഴിച്ച് ഒരാഴ്ച കൂടെ വീട്ടിൽ നിന്ന് പോയാ പോരെ? വേണ്ട മോനെ, ഞാൻ എന്തായാലും ഇനി അങ്ങോട്ടില്ല. അമ്മ പറഞ്ഞത് കേട്ടിട്ടാണോ? അമ്മ അങ്ങനെ തന്നെയാ, അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും. അതല്ല, ഞാൻ എന്തായാലും നാട്ടിലോട്ട് പോട്ടെ, ആന്റി ഒന്നും വിചാരിക്കണ്ട. ഞാൻ കൊണ്ടുവന്ന കാരണ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നേരെ മറിച്ച് നിങ്ങളെ ശ്രുതിയോ വർഷയോ വീട്ടിലോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ അമ്മ അങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു. ഈ സമയത്ത് മരുന്നിന്റെ ലിസ്റ്റുമായിട്ട് നേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ സച്ചി അത് വാങ്ങിക്കുന്നുണ്ട്. മോനെ സച്ചി, ഞാൻ പോയി വാങ്ങിച്ചോളാം, ഇങ്ങത്താ. ആന്റി, ആന്റി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയാ, ഞാൻ പോയിട്ട് മരുന്ന് വാങ്ങാം. അങ്ങനെ രേവതിയെയും കൂട്ടി സച്ചി അങ്ങ് പോകുന്നുണ്ട്. ഈ സമയത്ത് ഡോക്ടർ വന്ന് ആദിയുടെ കെട്ടഴിക്കുന്നുണ്ട്. ഈശ്വരാ, ഇനി കണ്ണിന്റെ കെട്ടഴിച്ച് ശ്രുതിയെ കണ്ടിട്ടില്ലെങ്കിൽ ആദിക്ക് അതും സങ്കടാവും. ശ്രുതിയെ ഇതുവരെ കണ്ടില്ലല്ലോ എന്നൊക്കെ ടെൻഷൻ അടിച്ച് വിമലാന്റി നിൽക്കുമായിരിക്കും. അങ്ങനെ ഡോക്ടർ കണ്ണിന്റെ കെട്ടഴിച്ച് കണ്ണ് തുറക്കാനായിട്ട് പറയുന്നുണ്ട്. ഈ സമയത്ത് ചെറിയ മങ്ങളോടുകൂടി ശ്രുതിയെ കാണുന്നുണ്ട് ദൂരെ. അങ്ങനെ ശ്രുതി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ചെറുതായൊരു മങ്ങലൊക്കെ മാറി ആദി ക്ലിയർ ആയിട്ട് ശ്രുതിയെ കാണുമ്പോൾ സന്തോഷത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആദിയുടെ നേരെ ചിരിച്ചുകൊണ്ട് നടന്നു വരികയാണ്. ഇത് കണ്ട് വിമലാന്റിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ആദിയുടെ ആഗ്രഹം എന്തായാലും ശ്രുതി സാധിച്ചു കൊടുത്തോലോ എന്നോർത്ത് വിമലാന്റി പൊട്ടിക്കരയുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണിന്റെ വീക്കം മാറാനായിട്ട് തുള്ളി മരുന്ന് ഇവിടെ നേഴ്സ് ഒറ്റിച്ചു തരും, വേറെ കുഴപ്പമൊന്നുമില്ല, ഇന്ന് തന്നെ വീട്ടിലോട്ട് പോവാം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നുണ്ട്. ശ്രുതി ആദിയെ കണ്ട് കരയുന്നുണ്ട്. ആദിക്കാണെങ്കിലും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ആദി അമ്മയെന്ന് വിളിച്ച് ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ, അമ്മ എന്താ ഇത്രയും നാളെ എൻ്റെ അമ്മയാണെന്ന് പറയാഞ്ഞത്, എന്തിനാ എന്നോട് പറയാതെ മറച്ചു വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ആദി ശ്രുതിയോട് സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദി, അമ്മയുടെ അവസ്ഥ അങ്ങനെയായിരുന്നു, അത് കാരണ ഞാൻ മോനോട് കാര്യങ്ങളൊന്നും പറയാഞ്ഞത്. ഇനി എന്തായാലും എനിക്ക് അമ്മയുണ്ടല്ലോ, എല്ലാവരോടും പറയാലോ എനിക്ക് അമ്മയുണ്ടെന്ന്. ഇത് കേട്ട് ശ്രുതി ആദിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാ ഇത് കണ്ട് രേവതി വരുന്നുണ്ട്. അങ്ങനെ സച്ചിയും കൂടെ തന്നെയുണ്ട്. എന്താ ശ്രുതി, നീ എന്താ ഇങ്ങ് വന്നത്? അത് പിന്നെ അതിതാ ഞാൻ ഈ കവർ കൊടുക്കാൻ വന്നതാ, ഇതവിടെ മറന്നു വെച്ച് വന്നതായിരുന്നു, വിളിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ വന്ന് എടുക്കുമായിരുന്നല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. ഈ ഹോസ്പിറ്റലല്ലേ അന്ന് ഞാൻ കെറ്റിലൊക്കെ കൊടുത്തത്, അതുകൊണ്ട് എനിക്ക് മാനേജർ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു, അപ്പൊ ഏതായാലും ഇവർക്കിത് കൊടുക്കാന്നും കരുതി. അല്ല ശ്രുതി, ആദ്യോട് എന്താ ഇത്ര കാര്യമായിട്ട് സംസാരിച്ചിരുന്നേ? നല്ല ക്ലോസ് ആയിട്ടാണല്ലോ നിങ്ങൾ സംസാരിച്ചിരുന്നേ, അമ്മ എന്നൊക്കെ വിളിക്കുന്ന കേട്ടു. അത് പിന്നെ ശ്രുതി വീട്ടിലുണ്ടാവുമ്പോ ആദ്യം നല്ല പോലെ കെയർ ചെയ്തിരുന്നല്ലോ, അത് കാരണം ശ്രുതിയെ കണ്ടപ്പോ ആദിക്ക് അമ്മയെ പോലെ തോന്നി, അതുകൊണ്ട് അവർ തമ്മിൽ സംസാരിച്ചതാ. കണ്ടോ പാർലറേട്ടത്തി, രണ്ടു ദിവസം സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ച് ഭക്ഷണമൊക്കെ ഒന്ന് വാരി കൊടുത്തപ്പോ ആ കുഞ്ഞ് നിങ്ങളെ അമ്മയെ പോലെ കാണാൻ തുടങ്ങി. അങ്ങനെയാ കുഞ്ഞുങ്ങള്, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നല്ല സ്നേഹം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, നിങ്ങളെപ്പോലെ അഭിനയിക്കാനൊന്നും പറ്റില്ല. സ്നേഹം അഭിനയിച്ച് പുറത്താക്കാൻ നോക്കിയതല്ലേ. കുഞ്ഞായിരിക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുക വലുതാവണം, പെട്ടെന്ന് വലുതായി ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, നല്ല ജോലി കിട്ടണം എന്നൊക്കെയാ. എന്നാ വലുതായി കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുക എനിക്ക് കുഞ്ഞായിരുന്നാ മതിയായിരുന്നു എന്നാ. കാരണം എന്താണെന്നറിയോ? അപ്പോഴാ എല്ലാവരെയും കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക. കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് അതൊന്നും മനസ്സിലാവില്ലല്ലോ. അത് കാരണം എല്ലാവരും കുഞ്ഞായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുക. കുഞ്ഞുങ്ങളുടെ സ്നേഹം കള്ളില്ലാത്ത സ്നേഹമാണ്, അത് ഇനിയെങ്കിലും മനസ്സിലാക്ക് ശ്രുതി എന്ന് രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും നേഴ്സ് ഒരു ബില്ലുമായിട്ട് വരുന്നുണ്ട്. സച്ചി അടയ്ക്കാനായിട്ട് പോകുമ്പോൾ വീണ്ടും വിമലാൻറ്റി പറയുന്നുണ്ട്, വേണ്ട മോനെ ഞാൻ തന്നെ അടച്ചോളാം, അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞങ്ങൾ പോയി അടച്ചോളാം എന്ന് പറഞ്ഞ് വീണ്ടും രേവതിയെ കൂട്ടി പോകാൻ നേരത്ത് രേവതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഇറങ്ങയല്ലേ എന്ന്. ആ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞാൽ പോവും. അങ്ങനെ രേവതിയും സച്ചിയും പോവാൻ നേരത്ത് വീണ്ടും ആദി അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ആദി നീ ഒന്ന് പതുക്കെ പറ. കണ്ടോ കല്യാണി, എത്ര നന്നായിട്ടാ ആദി അവരെ സ്നേഹിക്കുന്നത്. സച്ചിയും രേവതിയും നല്ലതാ, നീ സത്യങ്ങളെല്ലാം അവരുടെ അടുത്ത് പറ. ഹും, നിങ്ങൾക്ക് അവരെ കുറിച്ച് അറിയാഞ്ഞിട്ടാ. എനിക്ക് ആ വീട്ടില് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്നത് അവര് രണ്ടുപേരുവാ. മാത്രല്ല ഇപ്പൊ ഞാൻ സത്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അവരെന്റെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വലിയ പ്രശ്നമാക്കാൻ അവര് തന്നെ മതി. എന്തായാലും ഇപ്പൊ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. അല്ല അമ്മേ, ഞങ്ങളിപ്പം നാട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അമ്മയെ എനിക്ക് എന്നാ കാണാൻ പറ്റുക? അമ്മ നാട്ടിലോട്ട് വരുമോ? അതോ ഞാൻ അമ്മയുടെ കൂടെ നിൽക്കട്ടെ? മോനെ, അമ്മയുടെ കൂടെ എന്തായാലും ഇപ്പം നിൽക്കാൻ പറ്റില്ല, അമ്മ നാട്ടിലോട്ട് വരാം. എന്നാ അമ്മ എൻ്റെ പിറന്നാളിന് വരുമോ? പിറന്നാളിന് നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ ആഘോഷിക്കാം.
ഈ സമയത്താണെങ്കിൽ രേവതി കയറി വരുന്നുണ്ട്. എന്താ നിങ്ങൾ പറയുന്നേ? എങ്ങോട്ട് വരാനാ പറയുന്നേ? അല്ല ശ്രുതി, നീ എന്താ ഇറങ്ങാത്തെ? അത് പിന്നെ മാനേജർ വന്നിട്ടില്ല, മാനേജറെ കണ്ടിട്ട് വേണം പോവാന്ന് കരുതി. ആന്റി ഇനി നാട്ടിലോട്ട് എന്തായാലും പോണ്ട, രണ്ടു ദിവസം കൂടെ വീട്ടിൽ നിന്ന് പോയാ പോരെ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അയ്യോ അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ നാട്ടിലോട്ട് പൊക്കോളാം. എന്നാ ആന്റി ഒരു കാര്യം ചെയ്യേ, നിങ്ങളുടെ മകള് ഗൾഫിലല്ലേ, അവളെ വിളിക്ക്, അവളെ വിളിച്ച് നാട്ടിലോട്ട് കുറച്ച് ദിവസം വരാൻ പറ. ആ ആന്റി, അന്ന് ഞാൻ ആന്റിയോട് ഫോൺ ചെയ്ത് എനിക്ക് തരാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പാൽപാത്രം നിലത്തോട്ട് വീണു. അപ്പൊ പിന്നെ അതങ്ങ് വിട്ടുപോയി. ആന്റി വിളിക്ക്, ഞാൻ സംസാരിക്കാം അവരെ അടുത്ത്. അയ്യോ അതൊന്നും വേണ്ട. അതെന്താ ആന്റി, വിളിക്ക്, ഞാൻ സംസാരിക്കാം. അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആവും, ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും. അതിനെന്താ ആന്റി വിളിച്ചതാ, ഞാൻ കുറച്ചു നേരം സംസാരിച്ചിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. വേണ്ട മോളെ, അതൊന്നും വേണ്ട, ഞങ്ങൾ നാട്ടിലോട്ട് പൊക്കോളാം. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആന്റി ആന്റിയല്ലേ പറഞ്ഞത് ബില്ലടച്ച പൈസ തിരികെ കൊടുക്കണമെന്ന്? ആ സച്ചി, ആ പൈസ ഞാൻ തിരികെ തരാം. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് മാത്രമല്ല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.